Hello, welcome back to my channel. എല്ലാവർക്കും Ambaditrendz ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളിയായിട്ട് cotton ഇൽ വരുന്ന 3 പീസ് സെറ്റിന്റെ കളക്ഷൻസുമായിട്ടാണ്. 4 കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിരിക്കുന്നത്. നമ്മുടെ ചാനലിൽ offer സെയിൽ നടക്കുന്ന കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ. ഫ്ലാറ്റ് ഓഫറിലും ഫ്രീ ഷിപ്പിങ്ങിലുമാണ് നമ്മൾ ഡ്രസ്സുകൾ കൊണ്ടുവരുന്നത്. ഓഫറിൽ കൊണ്ടുവരുന്ന ഡ്രസ്സുകളെല്ലാം ലിമിറ്റഡ് സ്റ്റോക്ക് ആയിരിക്കും. ഡീറ്റെയിൽ കാണാം. പ്യുവർ cotton ഇൽ വരുന്ന 3 പീസ് സെറ്റാണ്. ഇതെങ്ങനെയാണ് വരുന്നത്? വൈഡായിട്ട് റൗണ്ട് നെക്ക് കൊടുത്തിട്ട് ചെസ്റ്റിൽ കലങ്കാരിൻ്റെ പാച്ചും സീക്വൻസ് വർക്കുമാണ് ആഡ് ചെയ്ത് വന്നിരിക്കുന്നത്. റെഡിഷ് മെറൂൺ ആണ് കളറ് വരുന്നത്. ഓൾ ഓവർ പോയിരിക്കുന്നത് ഓഫ് വൈറ്റിലൊരു ബൂട്ടാ വർക്കാണ്. നല്ല ലെങ്ത്തിലാണ് kurti വന്നിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതേപോലെയാണ് വരുന്നത്. ഒറ്റ സൈസിൽ മാത്രമേ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ, XL. Price വന്നിരുന്നത് 750 ഷിപ്പിംഗ് ചാർജോട് കൂടിയിട്ടായിരുന്നു. ഇപ്പം നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത് 699 ഫ്രീ ഷിപ്പിങ്ങിലാണ്. സ്ലീവ് വരുന്നത് 3/4 സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ടോപ്പിൽ മാത്രമേ cotton ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളൂ. ക്യൂട്ടായിട്ട് വരുന്ന റെഡിഷ് മെറൂൺ കുർത്തിയാണ്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ബോട്ടവും ദുപ്പട്ടയാണ്. ഇത് നോക്കിക്ക് എന്ത് രസമാണ്. എലാസ്റ്റിക് വേസ്റ്റ് ബാൻഡ് കൊടുത്തിട്ട് കലങ്കാരി പ്രിന്റിലാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. ദേ അത്യാവശ്യം ലൂസ് ഫിറ്റോട് കൂടിയിട്ടുള്ള ബോട്ടമാണ് വന്നിരിക്കുന്നത്. അടിപൊളിയായിട്ട് വരുന്ന ബോട്ടമാണ്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതേ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ദുപ്പട്ടയാണ്. ഇതേ ഇങ്ങനെ അടിപൊളിയായിട്ട് നല്ല ലെങ്ത്തും വിത്തിലുമാണ്. നിങ്ങൾക്ക് ക്ലിയർ ആവുന്നുണ്ടോ എന്നറിയില്ല വീഡിയോയിൽ. ഇത്രയും ലെങ്ത്തും വിത്തുമാണ് വന്നിരിക്കുന്നത്. ഇത് ബാക്ക് സൈഡ് ഇങ്ങനെയാണ്. വൺ സൈഡായിട്ടോ ടു സൈഡായിട്ടോ നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെയർ ചെയ്യാവുന്നത്. അടിപൊളിയായിട്ട് വരുന്ന cotton, പ്യൂർ cotton ഇൽ വരുന്ന ദുപ്പട്ടയാണ്. നെക്സ്റ്റ് കളർ വരുന്നത് ഞാൻ വെയർ ചെയ്തിരിക്കുന്നതാണ്. ഡാർക്ക് പച്ചന, അതായത് നമ്മൾ ബാക്കിനോട് സെമിലിയർ ആയിട്ട് വരുന്ന ഡാർക്ക് കളറിൽ വരുന്ന ഗ്രീൻ കളറാണ്. അതിൽ ലെമൺ ഗ്രീനിൻ്റെ പാച്ചാണ് കൊടുത്തിരിക്കുന്നത് ചെസ്റ്റിൽ. അതിൽ ദുപ്പട്ട വരുന്നത് ഇതേപോലെ ക്യൂട്ടായിട്ട് വരുന്ന കലങ്കാരി പ്രിന്റ് ചെയ്ത ദുപ്പട്ടയാണ്. ഇത് അതിൻ്റെ ബോട്ടം വരുന്നത് ഇതേപോലെയാണ് വരുന്നത്. ബോട്ടം അടിപൊളിയായിട്ട് വരുന്ന cotton 3 പീസ് സെറ്റാണ്. മിസ് ചെയ്യല്ലേ. നെക്സ്റ്റ് കളർ വരുന്നത് ലെമൺ ഗ്രീൻ ആണ്. ഇതെങ്ങനെ വരെ അതിൽ ഓൾ ഓവർ ഓഫ് വൈറ്റിൽ ബൂട്ടാ വർക്ക് പോയിട്ടുണ്ട്. ചെസ്റ്റിൽ ഡാർക്ക് ഗ്രീനും റെഡും എല്ലാം കൂടി ബ്ലെൻഡായിട്ട് വരുന്ന കലങ്കാരി പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. ബാക്ക് സൈഡ് ഇതേപോലെയാണ് വരുന്നത്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതേ കളറാണ്. ലെമൺ ഗ്രീനും ഡാർക്ക് ഗ്രീനും റെഡും എല്ലാം കൂടി ബ്ലെൻഡായിട്ട് വരുന്ന ബോട്ടമാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ ദുപ്പട്ട വരുന്നത് ഇതെങ്ങനെയാണ്, ഇതേപോലെയാണ് ഇതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇതിൽ ലാസ്റ്റ് കളർ വരുന്നത് നേവി ബ്ലൂ ആണ്. അടിപൊളിയായിട്ട് വരുന്ന നേവി ബ്ലൂ ആണ്. പ്രൈസ് വരുന്നത് അഫോർഡബിൾ പ്രൈസാണ്. പ്യുവർ cotton 3 പീസ് സെറ്റിന് 699 നമ്മൾ ഫ്രീ ഷിപ്പിംഗാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതെങ്ങനെയാണ് വരുന്നത്? അതിൻ്റെ ചെസ്റ്റിൽ റെഡ് കളർ അജർക്ക് പാച്ചാണ് കൊടുത്തിരിക്കുന്നത്. ലെമൺ ഗ്രീനും എല്ലാം കൂടി ബ്ലെൻഡ് ആയിട്ട് വരുന്ന അജർക്ക് പാച്ചാണ്. ബാക്ക് സൈഡ് ഇതേപോലെ ബൂട്ടാ വർക്ക് വന്നിട്ടുണ്ട്. cotton ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ബോട്ടം വരുന്നത് ഇതെങ്ങനെയാണ്, നേവി ബ്ലൂ, ഇതെങ്ങനെ റെഡ് എല്ലാം കൂടി ബ്ലെൻഡ് ആയിട്ട് വരുന്ന ബോട്ടമാണ്. ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഇതേ കളർ. ഇതിൽ ഏതെങ്കിലും 3 പീസ് സെറ്റ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ DM ചെയ്യണേ. Thank you.